ഇന്നത്തെ ദിവസം നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു കോടതി വിധിയെക്കുറിച്ചാണ്. നമ്മുടെ തംബ്നെയിലിൽ സൂചിപ്പിച്ച പോലെ മനോഹരമായ ഒരു കോടതി വിധി. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ നീതി ന്യായ വ്യവസ്ഥയിൽ പൊതുവെ സ്ത്രീകൾക്കനുകൂലമായിട്ടുള്ള, സ്ത്രീകളെ സംരക്ഷിക്കുന്ന, അവർക്ക് പിന്തുണ കൊടുക്കുന്ന വ്യവസ്ഥകളാണ് കൂടുതലായി കണ്ടുവരുന്നത്. അത് അവരുടെ ജീവശാസ്ത്രപരവും മറ്റ് പല ഘടകങ്ങളും ഉൾപ്പെടുത്തി രൂപപ്പെട്ട ഒരു നിയമ സംവിധാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ധാരാളമായി സ്ത്രീകൾക്കനുകൂലമായിട്ടുള്ള നിയമവ്യവസ്ഥകൾ നമ്മുടെ നാട്ടിൽ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഉടലെടുത്താൽ പൊതുവെ പുരുഷന്മാർക്കെതിരെ ഗാർഹിക പീഡനം പരാതിയായി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും പിന്നീട് അത് കോടതിയിൽ വരുമ്പോൾ പുരുഷന്മാരെ ധാരാളമായി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് വരെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ ഈ വ്യവസ്ഥ, ഈ ഈ പറയപ്പെടുന്ന ഗാർഹിക പീഡനം എന്ന പരാതി പുരുഷൻ പുരുഷന്മാരോടുള്ള അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഭാര്യമാർക്ക് ഭർത്ത ഭർത്താവിനോടുള്ള വൈരാഗ്യം തീർക്കാനും അതല്ലെങ്കിൽ ആ രീതിയിൽ അവരെ കൈകാര്യം ചെയ്യാനുമായി ധാരാളം സ്ത്രീകൾ ഇത് ദുരുപയോഗം ചെയ്തിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ ഹൈക്കോടതി ഒരു ഉത്തരവിറക്കുകയും വ്യാപകമായി ഈ ഗാർഹിക പീഡന പരാതി ദുരുപയോഗം ചെയ്യപ്പെടുന്നതുകൊണ്ട് ഇനി മുതൽ ആ രീതിയിൽ വരുന്ന പരാതികളിൽ മുൻകൂറായ അറസ്റ്റ് പാടില്ലെന്നും അന്വേഷണം നടത്തി ഗാർഹിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം അറസ്റ്റ് ചെയ്താൽ മതിയെന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിൽ പിന്നെയാണ് ആ വിഷയത്തിലുള്ള വ്യാപകമായ ദുരുപയോഗം ഒരു പരിധിവരെ കുറഞ്ഞത്. സമാനമായൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വീണ്ടും രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് പോക്സോ വിഭാഗത്തിൽ വരുന്ന കേസുകളിലാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഏതെങ്കിലും തരത്തിൽ ശത്രുതയോ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ അവർക്കിടയിൽ തർക്കങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഉടലെടുത്താൽ ഉടനെ ഭർത്താവിനെ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഭർത്താവിനോടുള്ള പക തീർക്കാൻ സ്വന്തം മകളെ അച്ഛനായ ഭർത്താവ് ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞൊരു കേസ് ഫയൽ ചെയ്താൽ ഒട്ടുമിക്ക പുരുഷന്മാരും സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ നമ്മുടെ നാട്ടിൽ ആ രീതിയിലുള്ള ഒരവസ്ഥ വിശേഷം രൂപപ്പെട്ട് വരുന്നുണ്ട്. ആ അത്തരം കേസുകളിൽ കേസുകളുമായി ധാരാളം വാർത്തകളും നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്ന പുരുഷന്മാർക്കുള്ള ഏറ്റവും ആശ്വാസം നിറഞ്ഞ ഒരു വാർത്തയാണ്, ഒരു വിധിയാണ് ഇന്നലെ പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സംഭവം. തിരുവനന്തപുരം ജില്ലയിൽ മംഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെതിരെ കോടതിയിൽ കൊടുത്തൊരു പരാതിയാണ് ഇന്നലെ, അതിൻ്റെ വിധിയാണ് ഇന്നലെ പുറത്തു വന്നത്. സംഭവം ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ ചെറിയ രീതിയിലുള്ള, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വിവാഹ ജീവിതത്തെ ബാധിക്കുന്ന തർക്കങ്ങളും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഭർത്താവ് കുറച്ചകലെ ആഴ്ചയിൽ ഒരിക്കൽ വീട്ടിൽ വരുന്ന രീതിയിലുള്ള ഒരു ജോലി സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യയെയും മൂന്ന് വയസ്സായ മകളെയും കാണുന്നില്ല. ഉടനെ അദ്ദേഹം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ യുവതിയെയും കുട്ടിയെയും കണ്ടെത്തുന്നു. അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. പോലീസിനോട് പെൺകുട്ടി കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഭർത്താവുമായി ഒന്നിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും അതിൻ്റെ കാരണം ഇദ്ദേഹം സ്വന്തം മകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നും അത് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ എന്നോട് തട്ടിക്കയറുകയും വിവാഹമോചനമാണ് ഇനി എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നും യുവതി പരാതിയിൽ പറയുന്നു. പക്ഷേ ഇത് കോടതിയിൽ വന്നപ്പോൾ, കോടതിയിൽ ഇന്നലെ ജഡ്ജി ഇതിൻ്റെ വിധിപ്പകർപ്പ് വായിച്ചപ്പോൾ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഭർത്താവ് സ്വന്തം മകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നുള്ള പരാതി യുവതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത് ഭർത്താവ് തൻ്റെ ഭാര്യയും മകളെയും കാണുന്നില്ല എന്ന് പരാതി പറഞ്ഞതിന്, കാണുന്നില്ല എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് പിന്നെയും മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് പോക്സോ വിഭാഗത്തിൽപ്പെടുത്താവുന്ന പരാതിയുമായി യുവതി പോലീസ് സ്റ്റേഷനിൽ വന്നത്. രണ്ടാമതായി പെൺകുട്ടിയെ ഗൈനോ പിന്നെ ഗൈനോക്കോളജിസ്റ്റിനെ കാണിച്ചെന്നും എന്നാൽ എവിടെയാണെന്നും ഡോക്ടറുടെ പേരെന്താണെന്നും ഹോസ്പിറ്റലിൻ്റെ പേരെന്താണെന്നും യുവതി വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുമില്ല. പെൺകു പിന്നെ മൂന്ന് വയസ്സായ മോളിൽ ലൈംഗിക പീഡനം നടന്നിട്ടുണ്ടോ എന്ന അടിസ്ഥാനമാക്കി നടന്ന പരിശോധനയിലും രാസപരിശോധനയിലും ആ രീതിയിലുള്ള ലൈംഗിക അതിക്രമങ്ങളൊന്നും കുട്ടിക്ക് നേരിട്ടിട്ടില്ല എന്നും ബോധ്യപ്പെട്ടു. പിന്നീട് കോടതി തൻ്റെ അദ്ദേഹത്തിൻ്റെ വിധിയിൽ പറയുന്ന ഒരു കാര്യമാണ് ഈ വിധിയുടെ ഏറ്റവും ഹൃദയമായ ഭാഗം. അതായത് പെൺകുട്ടിയോട് മജിസ്ട്രേറ്റ് അച്ഛനെയാണോ അമ്മയെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് വയസ്സുള്ള മകൾ പറഞ്ഞു, എനിക്ക് അമ്മയെയും അച്ഛനെയും ഇഷ്ടമാണ്, എന്നാൽ കൂടുതലായി അച്ഛനെയാണ് ഇഷ്ടമെന്ന് കുട്ടി പറയുകയും ചെയ്തു. ഇതിൽ നിന്നും മനസ്സിലാക്കാം കുട്ടിക്ക് അച്ഛനിൽ നിന്നും ഒരു തരത്തിലുള്ള ദ്രോഹങ്ങളോ ലൈംഗികമായിട്ടുള്ള അക്രമങ്ങളോ ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവാണ് കുട്ടിയുടെ ഈ മൊഴിയെന്നും കോടതി പ്രത്യേകം എടുത്തു പറയുന്നു. അതിനുശേഷമാണ് സൂപ്പർ ഹിറ്റായ കൈത കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയ പാട്ടിലെ വരികൾ കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് കോടതി ആ വിധി പൂർത്തിയാക്കുന്നത്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന വരി കൂടി എടുത്തു പറഞ്ഞു കുട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹവും അച്ഛനോടുള്ള ആത്മാർത്ഥമായ താല്പര്യവും പ്രത്യേകം കോടതി എടുത്തു പറയുന്നു. അതിനുശേഷം കോടതി യുവതിക്ക് പ്രത്യേകമായൊരു താക്കീത് കൂടി കൊടുക്കുന്നു. ഏറ്റവും ഹീനവും നിന്ദ്യവുമായ പ്രവൃത്തിയാണ് യുവതി കാണിച്ചതെന്നും സ്വന്തം ഭർത്താവും അത് സ്വന്തം ഭർത്താവും കുട്ടിയുടെ പിതാവുമായ പുരുഷനെതിരെ അങ്ങേയറ്റം ദുഷ്ടലാക്കോടുകൂടി ഹീനമായ രീതിയിൽ പോക്സോ വിഭാഗത്തിൽ പെടുന്ന പെടുന്ന പരാതി ഉന്നയിച്ച സ്ത്രീയുടെ യഥാർത്ഥ പേരും വിലാസവും നാട്ടുകാരെ അറിയത്തക്ക വിധത്തിൽ പ്രസിദ്ധപ്പെടുത്തേണ്ടതാണെന്നും പക്ഷേ ആ കുട്ടിയുടെ ആ കുഞ്ഞിൻ്റെ സ്വകാര്യതയെ മാനിച്ച് ഞങ്ങളതിന് മുതിരുന്നില്ല എന്നുകൂടി കോടതി എടുത്തു പറഞ്ഞു. ശേഷം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലും ഹീനമായ പോക്സോ വിഭാഗത്തിൽപ്പെട്ട പരാതി വ്യാജ പരാതി ഉന്നയിച്ചതിൻ്റെ പേരിൽ യുവ യുവതിക്കെതിരെ കേസെടുക്കാനും കോടതി നിർദ്ദേശിച്ചു. ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഏതെങ്കിലും ഒരു ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ല എങ്കിൽ അവർക്ക് വേർപിരിയാനുള്ള വഴികൾ ധാരാളമുണ്ട്. അതല്ല, അവർക്കിടയിലുള്ള തർക്കങ്ങളും തർക്കങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ച് മുമ്പോട്ട് പോകാനാണെങ്കിൽ അതിനുള്ള ധാരാളം മാർഗങ്ങളുമുണ്ട്. ഇത് രണ്ടും നിലനിൽക്കെ ഇതിൻ്റെ മധ്യത്തിലുള്ളൊരു പരിപാടി, അതായത് ജീവിതകാലം മുഴുവൻ പുരുഷനെ മാനസികമായും ശാരീരികമായും തകർക്കാനും അതോടൊപ്പം തന്നെ അയാളുടെ അഭിമാനത്തിനും അയാൾക്ക് മനോവിഷമം ഉണ്ടാക്കാനും ഉള്ള രീതിയിൽ പോക്സോ പോലെയുള്ള കുറ്റങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ മനസ്സാക്ഷി കുത്തില്ലാതെ ക്രൂരമായ ഹീനമായ ഇത്തരം പ്രവർത്തികളുമായി മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീ വിഭാഗങ്ങൾക്കുള്ള ശക്തമായ താക്കീത് കൂടിയാണ് ഈ കോടതി വിധി.
പ്രസിദ്ധമായ സിനിമയിലെ ഒരു ഡയലോഗ് കൂടി പറയാം. പ്രത്യേകിച്ച് ഈ രീതിയിൽ പുരുഷന്മാരെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണ്. സത്യത്തെ നിങ്ങൾക്ക് മൂടി വെക്കാം, മറച്ചു പിടിക്കാം. പക്ഷെ ഒരു നാൾ ഒരു നാൾ എല്ലാ പ്രതിസന്ധികളും എല്ലാ തടസ്സങ്ങളും തരണം ചെയ്ത് സത്യം പുറത്തു വരിക തന്നെ ചെയ്യും.